നമ്മുടെ കയ്യിലെ ചുളിവുകൾ മാറാനായിട്ടും സ്കിൻ ബ്രൈറ്റ് ആക്കാനായിട്ടും ഡ്രൈനെസ് മാറാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ തന്നെ അറിയാം രണ്ട് കൈയും തമ്മിലുള്ള വ്യത്യാസം. ഒരു കൈ നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്, അതേപോലെ തന്നെ സോഫ്റ്റ് ആയിട്ടുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നത് ഹോം മെയ്ഡ് ആയിട്ടുള്ള ഒരു ഫേസ് പാക്കിന്റെ വീഡിയോ ആയിരുന്നു. ഫേസിലെ ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും സ്കിൻ ബ്രൈറ്റ് ആക്കാനായിട്ടും പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്ക് ആയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് എന്നാ ചെയ്യുന്നതെന്നറിയാവോ? എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള അടിപൊളി ഒരു വീഡിയോ ആണ് കേട്ടോ. എല്ലാവരുടെയും ഒരു പ്രശ്നമാണ് നമ്മുടെ കൈ എപ്പോഴും ഡ്രൈ ആയിട്ടിരിക്കുക, അതേപോലെ നന്നായിട്ട് ചുളിവുകളൊക്കെ കാണും, കൈ ഭയങ്കരമായിട്ട് ഡാർക്ക് ആയിട്ടിരിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയുള്ളവരുണ്ടാകും കേട്ടോ. എല്ലാ വീട്ടമ്മമാരുടെയും ഒരു പ്രശ്നമാണ് നമ്മുടെ കൈകളിലെ പ്രശ്നങ്ങൾ കേട്ടോ. ചുളിവുകൾ വീഴുക, അതേപോലെ ഡ്രൈ ആയിട്ടിരിക്കുക, മുഖത്തെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ കൈ നന്നായിട്ട് ഡാർക്ക് ആയിട്ടിരിക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഹോം മെയ്ഡ് ടിപ്പാണ് ഞാനിന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഞാനിത് ആഴ്ചയിൽ 3 തവണയാണ് ചെയ്യാറ്. ഇത് ഫസ്റ്റ് ഒരു സ്ക്രബ് ചെയ്യും, അതിനുശേഷം നമ്മളൊരു പാക്ക് ഇടും, അതിനുശേഷം ഞാനൊരു ക്രീം അപ്ലൈ ചെയ്യും. ഇത്രയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒറ്റ തവണ യൂസ് ചെയ്യുമ്പം തന്നെ നമുക്ക് നല്ലൊരു ചേഞ്ച് കാണാനായിട്ട് പറ്റും കേട്ടോ. നമ്മുടെ കയ്യിലെ ചുളിവുകൾ മാറാനായിട്ടും കയ്യിലെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ബ്യൂട്ടി ടിപ്പാണ്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. എന്താണേലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം.
നിങ്ങൾക്കിത് നോക്കുമ്പം തന്നെ അറിയാം രണ്ട് കയ്യിലും നന്നായിട്ട് ചുളിവുകളുണ്ട്, അതേപോലെ തന്നെ നല്ല പിഗ്മെൻറ്റേഷനുണ്ട്, ടാൻ അടിച്ചിരിക്കുകയാണ്, അതേപോലെ സ്കിൻ നന്നായിട്ട് ഡ്രൈ ആണ് കേട്ടോ. എൻ്റെ സ്കിന്ന് ഡ്രൈ സ്കിന്നാണ്, അതുകൊണ്ടാണ് കൂടുതലും ഡ്രൈ ആയിട്ടിരിക്കുന്നത്. പിന്നെ ഞാൻ ഇവിടെ തണുപ്പായതുകൊണ്ട് തന്നെ നമ്മൾ ചൂടുള്ള വെള്ളത്തിലാണ് പാത്രങ്ങളൊക്കെ കഴുകുന്നത്, അതുകൊണ്ടും കൂടെയാണ് ഇത്രയും ചുളിവുകളൊക്കെ വീഴുന്നത്. അപ്പം ഞാൻ ഫസ്റ്റ് തയ്യാറാക്കുന്നത് സ്ക്രബാണ്. സ്ക്രബിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ കോഫി പൗഡറാണ് എടുത്തിരിക്കുന്നത്.
അടുത്തായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. ഒരുപാട് തരിയുള്ള പഞ്ചസാരയാണെങ്കിൽ നമ്മൾ മിക്സിക്കകത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക.
അടുത്തായിട്ട് നമുക്ക് വേണ്ടത് മഞ്ഞളാണ്. പച്ച മഞ്ഞൾ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞളല്ല കേട്ടോ. പച്ച മഞ്ഞൾ നമ്മൾ പാക്കൊക്കെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പൊടിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്. അതിൽ നിന്നൊരു കാൽ സ്പൂണോളം നമ്മൾ ഇട്ട് കൊടുക്കുക. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് കോക്കനട്ട് ഓയിലാണ്. കോക്കനട്ട് ഓയിൽ നമ്മുടെ സ്കിന്നിലെ ഡ്രൈനെസ് മാറാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പം ഞാൻ കോക്കനട്ട് ഓയിൽ ഒരു സ്പൂണാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് അടുത്തായിട്ട് ചേർക്കുന്നത് തേനാണ്. ഒരു സ്പൂൺ തേനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തേൻ നമ്മുടെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്യാനൊക്കെ കുറച്ച് പാടായിരിക്കും കേട്ടോ. കുറച്ച് നന്നായിട്ട് തിക്കായിട്ടുള്ളത് കൊണ്ട് കുറച്ച് പാടായിരിക്കും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് തേൻ ഒഴിച്ച് കൊടുത്ത് കുറച്ച് ലൂസാക്കി എടുക്കാവുന്നതാണ്. പക്ഷേ ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസി തന്നെയാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. ഇനി ഞാൻ അപ്ലൈ ചെയ്ത് കാണിക്കാം. അപ്പോൾ ഈ ഒരു കയ്യിലാണ് ഞാൻ അപ്ലൈ ചെയ്യാനായിട്ട് പോകുന്നത്.
ആദ്യം നമ്മൾ സ്ക്രബ് ചെയ്യാനായിട്ട് പോവുകയാണ്. നമ്മൾ മൊത്തത്തിൽ ഇത് കയ്യിലേക്ക് അപ്ലൈ ചെയ്യുക. അതിനുശേഷം നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തെടുക്കുക. അപ്ലൈ ചെയ്യാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരിക്കും കേട്ടോ, കാരണം അത്രയും തിക്കായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് ലൂസ് ആക്കണമെങ്കിൽ ലൂസാക്കി എടുക്കാം കേട്ടോ. ആഴ്ചയിലൊരു 3 തവണ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും അതേപോലെ ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിന്നൊന്ന് സോഫ്റ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നിങ്ങൾ സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഓരോ വിരലും എടുത്ത് സ്ക്രബ് ചെയ്ത് കൊടുക്കണം കേട്ടോ, എങ്കിലേ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അതേപോലെ തന്നെ നിങ്ങളിത് സ്കിപ്പ് ചെയ്ത് കാണുക. നിങ്ങൾക്ക് ഇനി അടുത്തത് ഒരു പാക്കാണ്.
പാക്കിന് ശേഷം ഒരു ക്രീമും അപ്ലൈ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിത് വാഷ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ വാഷ് ചെയ്യുന്ന സമയത്ത് ഞാൻ പറയുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക.
അപ്പം നമ്മുടെ സ്ക്രബിങ് കഴിഞ്ഞ് ഒരു 2 മിനിറ്റ്സ് ഇങ്ങനെ വെച്ചിട്ട് വേണം നമ്മൾ വാഷ് ചെയ്യാനായിട്ട്. അപ്പം ഞാനിത് 2 മിനിറ്റ്സ് ഒക്കെ ആയിട്ടുണ്ട്. ഇനി വാഷ് ചെയ്യാനായിട്ട് പോവുകയാണ്. വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന വെള്ളം നല്ല തണുത്ത വെള്ളം തന്നെ എടുക്കുക. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുന്ന വെള്ളമാണെങ്കിൽ അത് ഏറ്റവും നല്ലത്. നല്ല തണുത്ത വെള്ളത്തിൽ കഴുകുമ്പോഴാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുക. അപ്പം ഞാനിത് വാഷ് ചെയ്യുകയാണേ. ഫസ്റ്റ് വാഷ് ചെയ്യുമ്പം തന്നെ നമുക്ക് ആ ഒരു വ്യത്യാസം കാണാനായിട്ട് പറ്റും. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്ത് കഴിയുമ്പം തന്നെ നല്ലൊരു വ്യത്യാസം കാണും. നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റായിട്ട് കാണാം. നമ്മൾ ചെയ്ത കൈയും മറ്റേ കൈയും നമ്മൾ ഡിഫറൻസ് കണ്ടോ, എന്ത് വ്യത്യാസം ഉണ്ടെന്ന് നോക്കിക്കേ. നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്, അതേപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ അടുത്ത് ചെയ്യാനായിട്ട് പോകുന്നത് എന്നാന്ന് വെച്ചാൽ പാക്കാണ്. അപ്പോൾ പാക്ക് തയ്യാറാക്കാനായിട്ട് പോവുകയാണ്.
അപ്പോൾ നമ്മൾ പാക്ക് തയ്യാറാക്കാൻ വേണ്ടി ഓൾറെഡി നമ്മൾ സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത ഒരു ഐറ്റം ഉണ്ടല്ലോ. ഇതിൽ നമ്മൾ ചേർത്തിരിക്കുന്നത് കോഫി പൗഡർ, പഞ്ചസാര, അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വെളിച്ചെണ്ണ, തേൻ, ഇത്രയും ഐറ്റംസാണ് നമ്മൾ ചേർത്ത് സ്ക്രബ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിലേക്ക് തന്നെ നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് പാക്ക് തയ്യാറാക്കാനായിട്ട് പോവുകയാണ്.
ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന ബീട്രൂട്ട് അരച്ച് വെച്ചിരിക്കുന്നതാണ്. ജ്യൂസ് അല്ല കേട്ടോ, മൊത്തത്തിൽ അരച്ചെടുത്ത് വെച്ചേക്കുന്നതാണ്. 2 സ്പൂണാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ബീട്രൂട്ട് നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നമ്മൾ ഇതിലേക്ക് കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. കോക്കനട്ട് ഓയിൽ നമ്മുടെ ചുളിവുകൾ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. അടുത്തായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് അരിപ്പൊടിയാണ്. 1 സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് പാലും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാൻ പറ്റുന്ന അടിപൊളി ഒരു പാക്കാണ്. അതേപോലെ തന്നെ ചുളിവുകളൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇതിൽ നമ്മൾ കോക്കനട്ട് ഓയിൽ, തേൻ ഒക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നന്നായിട്ട് ചുളിവുകൾ മാറ്റാനായിട്ടും സ്കിൻ സോഫ്റ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി ഞാനിത് കയ്യിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം.
നല്ല തിക്ക് പേസ്റ്റായിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഞാനിത് അപ്ലൈ ചെയ്യാനായിട്ട് പോവുകയാണേ.
നമ്മുടെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ആഴ്ചയിൽ 3 തവണ ചെയ്താൽ മാത്രം മതി കേട്ടോ. ഇനി ഈ പാക്ക് എല്ലാ ദിവസവും വേണമെങ്കിൽ നിങ്ങൾക്ക് കയ്യിൽ അപ്ലൈ ചെയ്യാം. നമ്മൾ ബീട്രൂട്ട് കൊണ്ടുള്ള പാക്ക് കയ്യിൽ അപ്ലൈ ചെയ്യുന്നത് നമ്മുടെ സ്കിൻ നന്നായിട്ട് യങ് ആക്കി വെക്കാനായിട്ടും ചുളിവുകൾ മാറാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 20 മിനിറ്റ്സ് വെക്കുക. 20 മിനിറ്റ്സിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാം. ഒരു 20 മിനിറ്റ്സ് ആയിട്ടുണ്ട്. ഇനി ഞാനിത് വാഷ് ചെയ്യാനായിട്ട് പോവാണ്. വാഷ് ചെയ്യുമ്പോൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നല്ല തണുത്ത വെള്ളത്തിൽ വേണം വാഷ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനിത് വാഷ് ചെയ്ത് കാണിക്കാം. വാഷ് ചെയ്യുമ്പം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് വാഷ് ചെയ്യുക.
ഇപ്പം നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ലൊരു വ്യത്യാസം നമ്മുടെ കൈക്ക് വന്നിട്ടുണ്ട്. നമ്മൾ അപ്ലൈ ചെയ്ത കൈയും മറ്റേ കൈയും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? അടിപൊളി റിസൾട്ടാണ് കേട്ടോ. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നന്നായിട്ട് ചുളിവുകളൊക്കെ മാറ്റാനായിട്ടും സോഫ്റ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു വ്യത്യാസം നമുക്ക് കാണാനായിട്ട് പറ്റും. വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ബ്യൂട്ടി ടിപ്പാണ്. ഇനി നമ്മൾ ഒരു ക്രീം അപ്ലൈ ചെയ്യാനായിട്ട് പോവുകയാണ്.
അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ക്രീമെന്ന് പറയുന്ന അവിനോയുടെ സ്കിൻ റിലീഫ് മോയ്സ്ചറൈസിങ് ഹാൻഡ് ക്രീമാണ് കേട്ടോ. ഇതൊന്ന് അടിപൊളി ക്രീമാണ്. നമ്മളിത് യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രീമാണ്. ഡെയിലി നമ്മൾ കിടക്കുന്നതിന് മുന്നേ ഈ ഒരു ക്രീം അപ്ലൈ ചെയ്യുക. നമ്മുടെ അടുക്കളപ്പണി എല്ലാം കഴിഞ്ഞിട്ട് കൈയൊക്കെ വാഷ് ചെയ്തിട്ട് ഈ ഒരു ക്രീം അപ്ലൈ ചെയ്ത് കിടക്കുക. നമ്മുടെ സ്കിൻ നന്നായിട്ട് ഡ്രൈനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. Intensely hydrates and helps heal very dry hands അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത് കേട്ടോ. നല്ല ഡ്രൈ ആയിട്ടുള്ള ഹാൻഡ്സ് ആണെങ്കിൽ ഈ ഒരു ക്രീം അടിപൊളിയാണ്. ഇനി അടുത്തൊരു ക്രീം എന്ന് പറയുന്നത് ഇത് ഡവിൻ്റെ ബോഡി ലവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്രീമാണ്. ഇതൊരു ലോഷനാണ് കേട്ടോ. Body lotion care and radiant glow. ഇതൊരു ബോഡി ലോഷനാണ്. ഒരു ചെറിയൊരു ഗ്ലോ ഒക്കെ കിട്ടാൻ പറ്റുന്ന അടിപൊളി ഒരു ലോഷനാണ്. ഇത് ഞാൻ കയ്യിൽ അപ്ലൈ ചെയ്യാറുണ്ട്. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് ക്രീം വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇത് കാണിക്കാം.
ഈ ഒരു ക്രീം നമ്മുടെ കൈ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു ക്രീമാണ് കേട്ടോ. അവിനോ എന്നാണ് ഈ ഒരു ക്രീമിൻ്റെ പേര്. നമ്മൾ ക്യാമറയിൽ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അവിനോ എന്നാണ് ഈ ഒരു ക്രീമിൻ്റെ പേര് കേട്ടോ.
ഇത് കണ്ടോ, രണ്ട് കൈയും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? നല്ല ഒരു റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ബ്യൂട്ടി ടിപ്പാണ്.
എല്ലാവരുടെയും കയ്യിൽ ചുളിവുകളും കാര്യങ്ങളും ഒക്കെ ഉള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക്
അങ്ങനെയുള്ളവർ ഇതെന്താണ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. പിന്നെ ഈ ഒരു ക്രീമിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോടൊപ്പം ടാഗ് ചെയ്തേക്കാം. ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Bye bye.